ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി LDF കൊല്ലം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സിപിഐഎം മുൻ പോളിറ്റ് ബ്യൂറോ അംഗം എസ് രാമചന്ദ്രൻ പിള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
LDF സ്ഥാനാർത്ഥി എം മുകേഷ് മത്സരിക്കുന്ന കൊല്ലം പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ മുകേഷിന്റെ വിജയ വിളംബരമായി മാറി. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച് മുകേഷ് നാടിന് സമർപ്പിച്ച ആശ്രമം നീലാംബരി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിലായിരുന്നു കൺവെൻഷൻ. സിപിഎം മുൻ പോളിറ്റ് ബ്യൂറോ അംഗം എസ് രാമചന്ദ്രൻ പിള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം.
നമ്മുടെ രാജ്യത്തിന്റെ മുൻകാല ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വമ്പിച്ച രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ അപകടകരമായ ബിജെപി ഭരണത്തെ പരാജയപ്പെടുത്താനാവണം. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്താർജിപ്പിക്കാനാവണം. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ സീറ്റുകളും നേടി ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പരിപാടികൾ നാളെയും എടുക്കാൻ കഴിയണം.
എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി 3001 അംഗ ജനറൽ കമ്മിറ്റിയും 200 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും 50 അംഗ കമ്മിറ്റിക്കും LDF കൊല്ലം പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ രൂപം നൽകി. മുൻ മന്ത്രിയും LDF പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ചെയർമാനുമായ കെ രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രിമാരായ K N Balagopal, J Chinchu Rani, MLA Naushad, LDF മണ്ഡലം committee convener K Varadarajan, mayor Prasanna Ernest, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, LDF ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Kollam.
ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഇടുക്കിയിൽ ഡീൻ തന്നെ എന്ന് ഉറപ്പിച്ച് പ്രവർത്തകർ. തോട്ടം മേഖലകളിൽ ഡീനിനായി ബോർഡുകൾ സ്ഥാപിച്ച് പ്രചാരണം ആരംഭിച്ചു. ഇടതുപക്ഷം.